ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ പുറത്തുനിന്ന് ഇതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രമേ മുടി കറുക്കുമെങ്കിലും വീണ്ടും നമ്മളുടെ മുടി പെട്ടെന്ന് തന്നെ വെളുത്ത് വരും. അപ്പോൾ അകാല നരയൊക്കെ മാറാനും അതുപോലെ മുടി കറുക്കാനുമായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു നാച്ചുറൽ ഹെയർ ഡൈ തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ പനിക്കൂർക്കയില കാണുമല്ലേ? അപ്പോൾ ഇത് നല്ലൊരു മെഡിസിൻ വാല്യൂ ഉള്ളൊരു ചെടി തന്നെയാണ്. അത്രയും ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ. അപ്പോൾ ചുമ കഫക്കെട്ടൊക്കെ വരുമ്പോൾ നമ്മൾ കൊച്ചു കുട്ടികൾക്ക് തേനിൽ ഇതിൻ്റെ ചാറ് കലർത്തി കൊടുക്കാറുണ്ട്. അപ്പോൾ മുടിക്കും നല്ലതാണ്. അപ്പോൾ മുടി വളരാനും കറുക്കാനും ഒക്കെ നല്ലതാണ്. അതുകൊണ്ടുണ്ടാക്കിയൊരു ഹെയർ ഡൈ ആണ് കാണുന്നത്. അപ്പോൾ ഒരു കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. മുടി പെട്ടെന്ന് തന്നെ കറുത്ത് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കാൻ ജസ്റ്റ് കയ്യിലൊന്ന് പുരട്ടി അത്രയും നല്ല ബ്ലാക്ക് കളറിൽ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ ഡൈ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും അതുപോലെ തന്നെ അകാല നരയൊക്കെ ഒഴിവാകാനും പുതിയ മുടി തളിർത്ത് വരാനൊക്കെ നല്ലതാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മളുടെ മുടിയെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ കറുത്ത് വരും. അപ്പോൾ അത് നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ, മിക്കവരുടെയും വീട്ടിൽ കാണും ഇതുപോലെ തന്നെ. അപ്പോൾ ഒരു കൂമ്പ് നമുക്ക് നട്ട് വളർത്തിയാൽ, മണ്ണിലൊക്കെ നട്ട് വളർത്തിയാൽ ഇതുപോലെ പടർന്ന് പന്തലിച്ച് വരുന്ന ഒരു ചെടി തന്നെയാണ് പനിക്കൂർക്കയില എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രഷ് അല്ലാതെ ഇതുപോലെ തന്നെ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ 2-3 ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഇല കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേരയിലയും നമുക്കറിയാം നമ്മളുടെ വീട്ടിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതും നമ്മൾ ചേർക്കുന്നുണ്ട്. പേരയിലയും നമ്മളുടെ മുടി വളരാനും മുടിയിൽ അഴുക്ക് പോകാനൊക്കെ ഇതിൻ്റെ ജ്യൂസ് തന്നെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ പേരയില കൂടെ കുറച്ച് നമ്മളത് എടുക്കുന്നുണ്ട് ഇതുപോലെ തന്നെ. അത്രയും ഗുണമുള്ളതാണ് പേരയിലയും മുടിക്ക്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്കറിയാം, അതിൻ്റെ എണ്ണ വരെ കാച്ചി നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നവർക്ക് നല്ലപോലെ മുടി തഴച്ച് വളരാനും ഒക്കെ നല്ലതാണ്. അത്ര എഫക്റ്റീവായിട്ടുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഇല തന്നെയാണിത്. അപ്പം ഇതും നമുക്ക് ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് നട്ടു വളർത്തിയ ഫ്രഷായിട്ട് തന്നെ നമ്മുടെ ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഫ്രഷ് ഇല തന്നെ നമുക്ക് ഹോം മെയ്ഡായിട്ട് ഹെയർ ഡൈ ഉണ്ടാക്കുമ്പം വേണം കേട്ടോ. അപ്പം ഞാൻ ദേ കുറച്ച് ഒടിച്ചെടുക്കുവാണ്. ഇത് മൂന്നും കൂടെയാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എണ്ണ കാച്ചി ഉപയോഗിക്കുന്നതും വളരെയധികം നല്ലതാണ്. നമ്മളുടെ മുടിക്ക് കട്ടി കൂടാനും അതുപോലെ മുടി തഴച്ച് വളരാനും ഒക്കെ ഏറ്റവും നല്ലതാണ് കറിവേപ്പില എന്ന് പറയുന്നത്. വെറുതെ ഇതിൻ്റെ ഇലയിട്ട് മിക്സിയുടെ ജാറിലിട്ട് ചതച്ച് അതുപോലെ എണ്ണ കാച്ചുമ്പോൾ ഇത് കൂടെ ചേർത്ത് കാച്ചി ഉപയോഗിച്ചാൽ നമ്മളുടെ ഹെയറിനൊക്കെ നല്ല കട്ടിയുള്ള മുടി കിട്ടാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഫ്രഷായിട്ടുള്ള പനിക്കൂർക്കയും കഴുകി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പേരയില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ നമ്മളുടെ വേപ്പില ഒന്ന് അടർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കറിയാം അഴുക്കും പ്രാണികളൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കണം. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒന്ന് മിക്സിഡ് ജാറിലിട്ട് അരക്കണം. അതിനായിട്ട് ഞാൻ ചെറിയ ജാറിലിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇത് അരക്കുന്നത് വെള്ളത്തിലല്ല, നമ്മൾ ഒഴിച്ചല്ല അരക്കുന്നത്, കട്ടൻ ചായയാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം നല്ലപോലെ തന്നെ ഒഴിച്ച ശേഷം 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി കൂടി ഇട്ട് നല്ല പോലെ ഇത് വറ്റിച്ച് പകുതിയാക്കി എടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇറങ്ങിച്ചെന്ന് നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പോൾ ഇത് ഈ വെള്ളം മാത്രം ഇട്ട് വീക്കിൽ 1-2 പ്രാവശ്യമൊക്കെ മുടി വാഷ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് മുടിക്ക്. അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ് നമ്മളുടെ തേയില വെള്ളം എന്ന് പറയുന്നത്. അര ഗ്ലാസ്സാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് കുറേശ്ശെ ഒഴിച്ച് നല്ല പോലെ അരച്ചെടുക്കണം, പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ എത്ര അരഞ്ഞാലും നമുക്കറിയാം പേരയിലൊക്കെ ചെറിയ നാരുള്ളത് കൊണ്ട് നമ്മളൊന്ന് സ്ട്രെയിൻ ചെയ്താണ് ലാസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് മാത്രം തേയില വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കുവാണ്. അപ്പോൾ നമുക്ക് പേസ്റ്റ് പോലെ തന്നെ അരഞ്ഞാൽ അതിൻ്റെ ആ ഗുണങ്ങളൊക്കെ അതിൽ ഇറങ്ങിച്ചെല്ലത്തുള്ളൂ. ആ ജ്യൂസ് മാത്രം മതി നമുക്ക് കേട്ടോ. ഇപ്പോൾ ഇത് നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവമാണ് വേണ്ടത്. ഇനി ഞാനൊന്ന് അരച്ചെടുക്കുവാണ്. അപ്പോൾ ആ നാരുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് മാറിക്കിട്ടും. ആ ജ്യൂസ് മാത്രം മതിയാ. അപ്പോൾ ആ ജ്യൂസ് ഒഴിച്ചിട്ടാണ് നമ്മൾ ഹെയർ ഡൈ ഒന്ന് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നോക്കി, ഈ ഒരു ജ്യൂസ് മാത്രം മതി നമ്മളുടെ മുടിയിലൊക്കെ ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുടിക്ക് നല്ല കട്ടി കൂടാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഈ 3 സാധനങ്ങളും നല്ലതാണ്. നമ്മൾ ചേർത്തിരിക്കുന്ന പനിക്കൂർക്ക ആയാലും അതുപോലെ കറിവേപ്പില ആയാലും ഒക്കെ നല്ലതാണ്, പേരയില ആയാലും. അപ്പോൾ ഇനി വേണ്ട നമുക്ക് ഡൈ മിക്സ് ചെയ്യാൻ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെല്ലിക്കപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മെഹന്തിപ്പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് രണ്ടും ഒന്ന് മിക്സാക്കിയ ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, ആ ജ്യൂസ് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് നല്ലൊരു തിക്ക് പരുവത്തിൽ വേണം, ഒത്തിരി കൂടി പോകരുത്. കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് വേണം എടുക്കാനായിട്ട്. ആദ്യം തന്നെ അതിൻ്റെ ആ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്പൂൺ വെച്ച് ഉടച്ച് വെച്ച ശേഷം വേണം നമുക്ക് ആ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മളുടെ മുടിക്കും ഒരു ദോഷം വരില്ല. അതുപോലെ തന്നെ അകാല നരയൊക്കെ ഒഴിവാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മിക്കവരിലും കാണുന്നതാണ്, ചെറിയ കുട്ടികളിൽ പോലും കാണുന്നതാണ് അകാല നരയൊക്കെ. അപ്പോൾ അത് ഇങ്ങനെയുള്ള വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുണ്ടാക്കിയാൽ നമുക്ക് ധൈര്യമായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. കുറച്ചുകൂടെ ഞാൻ ജ്യൂസ് ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതി കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പം തന്നെയല്ല നമ്മൾ എടുക്കുന്നത്, ഒരു ദിവസം മൊത്തം, അതായത് ഒരു ഓവർനൈറ്റ് ഫുള്ള് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് മൂടി വെച്ച ശേഷം പിറ്റേ ദിവസം രാവിലെ വേണം നമുക്ക് എടുക്കുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മളുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഒന്ന് മൂടിയൊക്കെ വെച്ച ശേഷം പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഡൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കയ്യിലൊക്കെ എടുത്തപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ നമ്മളുടെ ഹെയറുള്ള, അതായത് നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ താടിയിലും നമ്മളുടെ അകൃതാവിൻ്റെ ഭാഗത്തും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്ത് റെസ്റ്റ് ചെയ്ത ശേഷം കഴുകിക്കളയണം. അതിനായിട്ട് കെമിക്കലാണെങ്കിൽ നമുക്ക് ഷാമ്പു ഒന്നും വേണ്ട, നമ്മുടെ കറ്റാർവാഴ ജ്യൂസ് തന്നെ ധാരാളമാണ്. അപ്പോൾ അതിന് വേണ്ടി ചെയ്യേണ്ടത് നല്ല ഫ്രഷായിട്ടുള്ള കറ്റാർവാഴ എടുത്ത് അതിൻ്റെ മഞ്ഞക്കറയൊക്കെ കളഞ്ഞ ശേഷം അതിൻ്റെ ജെല്ല് മാത്രം നമ്മൾക്ക് ഒരു ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതിയേ. അടിച്ച ശേഷം 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ കൂടെ മിക്സ് ചെയ്ത് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് വാഷ് ചെയ്യുന്നത് നല്ലതാണ്. മുടിയിലെ അഴുക്കും താരനൊക്കെ പോയി മുടി തഴച്ച് വളരാനൊക്കെ ഈ ജ്യൂസ് തന്നെ ധാരാളമാണ്. അപ്പോൾ അതേ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലാക്കി കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിട്ട് വാഷ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.